ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, 24-ാം സങ്കീർത്തനം 1 മുതൽ 10 വരെയുള്ള വേദഭാഗത്ത് 4 ചോദ്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ മൂന്നാമത്തെ വാക്യത്തിൽ 2 ചോദ്യങ്ങൾ കാണാം. യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും? അവന്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും? 8, 10 വാക്യങ്ങളിൽ മറ്റ് 2 ചോദ്യങ്ങൾ, അത് ഒരേ രീതിയിലുള്ളതാണ്. മഹത്വത്തിന്റെ രാജാവ് ആർ? മഹത്വത്തിന്റെ രാജാവ് ആർ? ഈ സങ്കീർത്തനം 10 വാക്യങ്ങളിൽ നമ്മളെ ചിന്തിപ്പിക്കുന്നത് ദൈവത്തിന്റെ സന്നിധിയിലേക്കുള്ള പ്രവേശനത്തെ പറ്റിയാണ്. മഹത്വീകരിക്കപ്പെട്ടവർ മാത്രമാണ് ദൈവസന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കുവാനായിട്ട് സാധ്യമാവുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മൂന്നാമത്തെ വാക്യത്തിൽ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ആരാണ് കയറുന്നത് എന്ന് ചോദിക്കുമ്പോൾ നാലാമത്തെ വാക്യത്തിൽ അതിന് ഉത്തരമുണ്ട്. വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയമുള്ളവൻ, വ്യാജത്തിന് മനസ്സ് വെക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ. നമ്മുടെ ചിന്തകളും നമ്മുടെ നിരൂപണങ്ങളും നമ്മുടെ പ്രവൃത്തികളും സത്യസന്ധത ഉള്ളതായി തീരണം, ഉള്ളതായിരിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്രകാരമല്ലാത്ത ഒരാൾക്കും ദൈവത്തിൻ്റെ സന്നിധിയോട് ചേർന്ന് നിൽക്കുവാനായിട്ട് പറ്റുകയില്ല. 15-ാം സങ്കീർത്തനം ഇത് അടിവരയിട്ട് വിവിധ ഭാഗങ്ങളിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ അരികിലേക്ക്, ദൈവത്തിൻ്റെ പർവ്വതത്തിലേക്ക്, ദൈവത്തിൻ്റെ വിശുദ്ധ സ്ഥലത്തേക്ക് ചേർന്ന് നിൽക്കണമെങ്കിൽ വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും വ്യാജത്തിന് മനസ്സ് വെക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കണം. പ്രവൃത്തിയും ചിന്തയും നിരൂപണങ്ങളും നമ്മുടെ ജീവിത അനുഭവ ഇടപെടലുകളും ഒക്കെ സത്യസന്ധതയുള്ളതായി തീരണം. രണ്ടാമത് സൂചിപ്പിക്കുന്നത് മഹത്വത്തിൻ്റെ രാജാവ് ആർ? മഹത്വത്തിൻ്റെ രാജാവ് യഹോവയാം ദൈവമാണ്. മഹത്വത്തിൻ്റെ രാജാവ് ദൈവമാണ്. ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്ന, ഗ്ലോറിഫിക്കേഷനിലേക്ക് നാം എത്തിച്ചേരുന്ന, മഹത്വീകരിക്കപ്പെടുന്ന അനുഭവത്തിലേക്ക് നാം എത്തിച്ചേരണം. വിശുദ്ധ മാമോദീസയിലൂടെ നാം മഹത്വത്തിൻ്റെ വസ്ത്രം ധരിക്കുന്നുണ്ട്. ആ മഹത്വത്തിൻ്റെ വസ്ത്രം ധരിക്കുമ്പോൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എല്ലാ അന്ധകാരത്തിൻ്റെയും പാപത്തിൻ്റെയും മാലിന്യത്തെ മാറ്റി, എല്ലാ അഴുക്കും കറകളും മാറ്റി, എല്ലാ കള്ളവും ചതിവും മാറ്റി അനുഗ്രഹകരമായ പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ, പ്രകാശത്തിൻ്റെ മഹത്വത്തിൻ്റെ വസ്ത്രം നമ്മെ ധരിപ്പിക്കുകയാണ്. ആ മഹത്വത്തിൻ്റെ വസ്ത്രം നാം ധരിക്കുമ്പോൾ നാം തീർച്ചയായിട്ടും ക്രിസ്തുവിനെ തന്നെയാണ് ധരിക്കുന്നത്. ഗലാത്യ ലേഖനം 3-ാം അധ്യായം 27-ാം വാക്യത്തിൽ അത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാം അപ്രകാരം ദൈവസന്നിധിയിലേക്ക് ചേർത്ത് നിൽക്കപ്പെടുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ അനുഗ്രഹകരമായി ദൈവസന്നിധിയോട് ചേർന്ന് നിൽക്കുവാൻ നമ്മളെ മഹത്വീകരിക്കട്ടെ, മഹത്വത്തിൻ്റെ വസ്ത്രം കൊണ്ട് നമ്മളെ പൊതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു ദിനം ആശംസിക്കുന്നു.